بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ പല ആയത്തുകളിലായി പ്രവാചകന്മാരെ പറ്റിയും അവരുടെ സമുദായങ്ങളെ പറ്റിയുമെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ മൂസ നബി അലൈഹിസ്സലാമിനെയും ഫിർഔനെയും പറ്റി ചുരുങ്ങിയ രീതിയിൽ ഉള്ളൊരു വിശദീകരണമാണ്. ولقد أرسلنا موسى بآياتنا وسلطان مبين. മൂസ നബിയെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളും വ്യക്തമായ രേഖകളുമായി നാം അയച്ചു. إلى فرعون وملئه فاتبعوا أمر فرعون وما أمر فرعون برشيد. ഫിർഔനിലേക്കും അവൻ്റെ പ്രമാണികളിലേക്കും. എന്നാൽ അവർ ഫിർഔന്റെ കൽപ്പന പിൻപറ്റി. ഫിർഔനിൻ്റെ ഒരു കൽപ്പനയും ശരിയല്ലായിരുന്നു. يقدم قومه يوم القيامة فأوردهم النار وبئس الورد المورود. ഖിയാമത്ത് ദിനം അവൻ്റെ സമുദായത്തിന് മുമ്പിൽ അവൻ നടക്കുന്നതും അവരെ നരകത്തിൽ കൊണ്ടെത്തിക്കുന്നതുമാണ്. അവർ എത്തുന്ന സ്ഥലം മഹാമോശം തന്നെ. وأتبعوا في هذه لعنة ويوم القيامة بئس الرفد المرفود. ഈ ലോകത്തും ഖിയാമത്ത് ദിനവും അവർക്ക് ശാപം നൽകപ്പെട്ടു. അവർക്ക് ലഭിച്ച സമ്മാനം മഹാമോശം തന്നെ. ഈ ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചുരുങ്ങിയ രീതിയിൽ മൂസ നബി അലൈഹിസ്സലാമിനെ ധിക്കരിച്ച ഫിർഔന്റെയും ഫിർഔന്റെ ആളുകളുടെയും ഇരു ലോകത്തെയും നാശത്തെപ്പറ്റി അറിയിച്ചിരിക്കുകയാണ്. മുൻകഴിഞ്ഞ ആയത്തുകളിൽ പല പ്രവാചകന്മാരെ ധിക്കരിച്ച സമുദായത്തിനും വലിയ നാശം ഇരു ലോകത്തും വന്നു ഭവിച്ചതായി നാം മനസ്സിലാക്കുകയുണ്ടായി. അതുപോലെ തന്നെ മൂസ നബി അലൈഹിസ്സലാമിനെ ധിക്കരിച്ച ഫിർഔനും ഫിർഔന്റെ കൂട്ടർക്കും ഇരു ലോകത്തും പരാജയമായിരിക്കുമെന്ന് അറിയിക്കുകയാണ്. മൂസ നബി അലൈഹിസ്സലാമിനെയും ഫിർഔനെയും സംബന്ധിച്ച് കഴിഞ്ഞ പല സൂറത്തുകളിലൂടെ നാം മനസ്സിലാക്കിയതാണ്. ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന പല സൂറത്തുകളിലൂടെയും വിശദമായി ഇവരുടെ സംഭവം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു തരുന്നുമുണ്ട്. ഇവിടെ മൂസ നബി അലൈഹിസ്സലാമിന് അള്ളാഹു വിജയം നൽകിയെന്നും ഫിർഔൻ മൂസ നബി അലൈഹിസ്സലാമിനെ ധിക്കരിച്ചതുകൊണ്ട് പരാജയമുണ്ടായി എന്ന കാര്യം മാത്രം അള്ളാഹു അറിയിക്കുകയാണ്. മൂസ നബി അലൈഹിസ്സലാമിലൂടെ അള്ളാഹു തആല വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ ഫിർഔന് കാണിച്ചു കൊടുത്തു. മൂസ നബി അലൈഹിസ്സലാം പ്രവാചകനാണെന്ന കാര്യം മനസ്സിലാവുന്ന രീതിയിലുള്ള ദൃഷ്ടാന്തങ്ങളായിരുന്നു ഫിർഔൻ അള്ളാഹു തആല കാണിച്ചു കൊടുത്തത്. പക്ഷേ അഹങ്കാരം കാരണത്താലും സ്ഥാനം നഷ്ടപ്പെടുമെന്ന പേടി കാരണത്താലും മൂസാ നബി അലൈഹിസ്സലാമിനെ അംഗീകരിക്കാൻ ഫിർഔൻ തയ്യാറായില്ല. ഫിർഔൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഫിർഔന്റെ കീഴിലുള്ളവരെ മൂസാ നബി അലൈഹിസ്സലാമിനെ അംഗീകരിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഫിർഔന്റെ കീഴിലുണ്ടായ നേതാക്കന്മാർ, പ്രമാണിന്മാർ, അവരാരും മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അംഗീകരിക്കുന്നവരല്ലായിരുന്നു. അവർ ഫിർഔന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ഫിർഔന്റെ പിന്നിൽ നടക്കുകയും ഫിർഔന് എല്ലാ സൗകര്യങ്ങളും മോശമായ കാര്യങ്ങൾ ചെയ്യാൻ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നവരായിരുന്നു. എന്നാൽ അള്ളാഹു തആല അറിയിക്കുകയാണ്, ഈ പ്രമാണിമാർ ഫിർഔന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് നടക്കുകയാണ്. അവർ മനസ്സിലാക്കുന്നില്ലേ, ഫിർഔന്റെ വാക്കുകൾ തീർച്ചയായും അവരെ നാശത്തിലോട്ടാണ് കൊണ്ടുപോയി എത്തിക്കുന്നത്. ഒരു സത്യവുമില്ലാത്ത വാക്കുകളാണ് ഫിർഔന്റെ വാക്കുകൾ. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ വാക്കുകൾ അംഗീകരിക്കുകയാണെങ്കിൽ അവർക്ക് ഉന്നതമായ വിജയങ്ങൾ കരസ്ഥമാവുന്നതാണ്. പക്ഷേ അതിനെ സ്വീകരിക്കാതെ അവർ ഫിർഔന്റെ തെറ്റായ വാർത്തകൾ കേട്ടുകൊണ്ടും തെറ്റായ വാഗ്ദാനങ്ങൾ കേട്ടുകൊണ്ടും ഫിർഔന്റെ കൂടെ നടക്കുകയാണ്. മൂന്നാമതും നാലാമതും ഓതിയ ആയത്തുകളിലൂടെ അള്ളാഹു തആല അവരുടെ പരലോക അവസ്ഥയെപ്പറ്റി അറിയിച്ചിരിക്കുകയാണ്. പരലോകത്ത് അള്ളാഹു തആല അവരെ നരകത്തിലോട്ട് കൊണ്ടുപോയിടുന്നതാണ്. അവരുടെ മുമ്പിൽ അവരുടെ നേതാവായ ഫിർഔനും ഉണ്ടായിരിക്കും. ഫിർഔൻ അവരെ നയിച്ചു കൊണ്ടുപോകുന്നത് കത്തിക്കാലിന് നരകത്തിലോട്ടായിരിക്കും. അതെത്ര മോശമായ സ്ഥലമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഫിർഔനെ ദുന്യാവിൽ അവർ പിൻപറ്റി പരാജയപ്പെട്ടു. അതുപോലെ പരലോകത്തും ഫിർഔൻ അവരുടെ മുമ്പിൽ നടക്കുന്നതും ഫിർഔൻ അവരെ കൊണ്ടുപോയി കത്തിക്കാലിന് നരകത്തിലോട്ടും കാലാകാല പരാജയത്തിലോട്ടും എത്തിക്കുന്നതുമാണ്. ഇങ്ങനെയാണ് ഓരോ മോശമായ നേതാക്കന്മാരുടെ അവസ്ഥയും. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ദുന്യാവിൽ നേതാക്കന്മാരെയും സൃഷ്ടികളെയും അംഗീകരിക്കുകയും അവരെ പിൻപറ്റുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിനെ അനുസരിക്കാത്ത എല്ലാ നേതാക്കന്മാരും എല്ലാ സൃഷ്ടികളും നിങ്ങളെ കൊണ്ടുപോയി എത്തിക്കുന്നത് കത്തിക്കാലിനെ നരകത്തിലോട്ടാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരുടെ വാക്കുകൾ നിങ്ങൾ അംഗീകരിക്കാൻ പാടില്ല. അള്ളാഹുവിൽ അനുസരണയുള്ള സജ്ജനങ്ങളുടെ വാക്കുകളാണ് നിങ്ങൾ അംഗീകരിക്കേണ്ടതെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അറിയിച്ചിരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ദുന്യാവിൽ അവർക്ക് ശാപം പിടികൂടി, ഖിയാമത്ത് നാളിലും പരലോകത്തും അവരെ ശാപം പിടികൂടുന്നതാണ്. ദുന്യാവിൽ അവർ നശിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ശാപത്തോടു കൂടിയാണ് അവർ നശിച്ചത്. അക്കാരണം അവർ മൂസ നബി അലൈഹി ഇസ്ലാമിനെ അംഗീകരിക്കാൻ തയ്യാറായില്ല. മൂസ നബി അലൈഹി ഇസ്ലാമിനെ ധിക്കരിച്ചതിൻ്റെ പേരിലും അംഗീകരിക്കാത്തതിൻ്റെ പേരിലും അവരുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടായി. ആ ശാപത്തോടു കൂടിയാണ് അവർ മരിച്ചത്. അതുകൊണ്ട് തന്നെ അവർ പുനർജീവിപ്പിക്കപ്പെടുന്നതും അവർ പരലോകത്ത് അള്ളാഹുവിന് മുമ്പിൽ ഹാജരാക്കപ്പെടുന്നതും അള്ളാഹുവിൻ്റെ ശാപമുള്ള അവസ്ഥയിലായിരിക്കും ആ ശപിക്കപ്പെട്ടവരുടെ അവസ്ഥയുണ്ടായിരിക്കുക. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഏറ്റവും വലിയ പരാജയത്തിൻ്റെ കേന്ദ്രമായ നരകത്തിലോട്ട് അയക്കുന്നതുമാണ്.
നിഷേധികളെ സംബന്ധിച്ചിടത്തോളം പരലോകത്ത് ഈ ദുന്യാവിൽ അവർ നേതാക്കളായി കണ്ട ആരും അവരോടൊപ്പം ഉണ്ടാവുന്നതല്ല. ഈ ഫിർഔന്റെ ഈ ഒരു സംഭവത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, ഫിർഔന്റെ ആളുകൾ ഫിർഔന്റെ തൃപ്തിക്കും ഫിർഔനെ സംതൃപ്തനാക്കാനും അള്ളാഹുവിനെ മറന്നു കളഞ്ഞു. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളിൽ നിന്നും അവർ വ്യതിചലിച്ചുകൊണ്ട് ജീവിച്ചു. അള്ളാഹുവിനെ അതൃപ്തിപ്പെടുത്തി. അതുകൊണ്ട് അവർക്കൊരു ഗുണവും ഉണ്ടായില്ല. പരലോകത്ത് ഫിർഔനും അവരും മോശമായ രീതിയിലുള്ള അന്ത്യമാണ് ഉണ്ടായത്. ഫിർഔനും അവരും നരകത്തിലോട്ടാണ് പോവേണ്ടി വന്നത്. അതുകൊണ്ട് ദുന്യാവിൽ മോശമായ നേതാക്കന്മാരെ പിൻപറ്റുന്ന ആളുകൾ, മോശമായ കാര്യങ്ങളിൽ നേതാക്കന്മാരെയും മറ്റു വസ്തുക്കളെയും തൃപ്തിപ്പെടുത്താൻ പരിശ്രമിക്കുന്ന ആളുകൾ, അവർ അള്ളാഹുവിനെ അതൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് ഈ നേതാക്കന്മാരെയും ഈ മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെയും തൃപ്തിപ്പെടുത്തുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ അന്തിമം മോശമായിരിക്കും. ഈ നേതാക്കന്മാർ ഈ പാപങ്ങൾ ചെയ്യുന്നത് കൊണ്ട്, ഈ സൃഷ്ടികൾ ഈ പാപങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഏതൊരു ശിക്ഷയാണോ അനുഭവിക്കേണ്ടി വരിക, അതിൽ ഈ അണികളും പങ്കാളികളാകുന്നതും ഈ അണികളും അവരോടൊപ്പം നരകത്തിൽ പോവേണ്ടി വരുന്നതുമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. ഫിർഔന് ആഖിറത്തിൽ ഫിർഔന്റെ അണികളെ സംരക്ഷിക്കാൻ സാധിച്ചില്ല. ഫിർഔൻ നരകത്തിൽ പോയി, കൂടെ അണികളും നരകത്തിൽ പോയി. അവരെ നരകത്തിൽ നിന്നും ഫിർഔൻ സംരക്ഷിച്ചില്ല. ഇതുപോലെ ദുന്യാവിലെ ഒരു വസ്തുക്കളും ഒരു സൃഷ്ടികളും ഒരു നേതാക്കളും അവരുടെ അണികളെ നരകത്തിൽ നിന്നും സംരക്ഷിക്കുന്നവരല്ല. ആഖിറത്തിൽ എല്ലാവരും എല്ലാവരെയും കൈയൊഴിയുന്നതാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ദുന്യാവിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക, അള്ളാഹുവിനെ അതൃപ്തിപ്പെടുത്തിക്കൊണ്ട് മറ്റ് വസ്തുക്കളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് ഇരു ലോകത്തും പരാജയപ്പെടാനുള്ള കാരണമാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.